ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. മാധവമാസ പുണ്യമായി സാക്ഷാൽ മാധവൻ തന്നെ ജനിച്ച ആ ഒരു സമയത്തെക്കുറിച്ചും ഭഗവാന്റെ ആ ജനിച്ച സമയത്തുള്ള ആ അവതാരത്തിൻ്റെ ആ ബാലാർക്ക പ്രഭ ചിന്തുന്ന ആ മനോഹരമായ വർണ്ണന കേൾക്കാം. വസുദേവരുടെ മനസ്സിൽ ഭഗവാൻ സാക്ഷാൽ നാരായണൻ ആവേശിച്ചു. വസുദേവരുടെ മനസ്സിൽ നിന്നും ആ ഭഗവത് സ്വരൂപം ദേവകിയിലേക്കും പകർന്നു. ദേവകി ഗർഭവതിയായി. തേജോവതിയായ ദേവകിയെ കണ്ട് കംസൻ ഭയപ്പെട്ടു. ശിശു ജനിച്ച ഉടനെ തന്നെ വിവരം അറിയിക്കണമെന്ന് തൻ്റെ കാവൽക്കാരെ മുഴുവനും ചട്ടം കെട്ടി കംസൻ സ്വന്തം രാജധാനിയിലേക്കെത്തി. തൻ്റെ അന്തകൻ ഉടനെ തന്നെ ജനിക്കുമെന്ന ഭീതി കംസനിൽ വളർന്നുകൊണ്ടേയിരുന്നു. നോക്കുന്നിടത്തൊക്കെ തൻ്റെ ആ പൂർവ്വവൈരിയായ സാക്ഷാൽ ശ്രീഹരിയെ കാണുന്നതായി തോന്നി കംസന്. അങ്ങനെ ആ ഒരു അവതാര സമയം അടുക്കുകയാണ്. ദിക്കെങ്ങും നിർമ്മലമായി മാറി. ആ സമയത്ത് സുഗന്ധവാഹിയായ മന്ദമാരുതൻ വീശിത്തുടങ്ങി. മേഘങ്ങൾ അതാ ചാറൽ മഴ പെയ്യുന്നു. ഭാദ്രമാസത്തിലെ കൃഷ്ണാഷ്ടമി ദിവസം രോഹിണി നക്ഷത്രത്തിൽ അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് ശൗരീഗൃഹത്തിൽ ദേവകിയുടെ ഗർഭത്തിൽ നിന്നും അരണിയിൽ നിന്നും അഗ്നികണക്കെ അതാ സാക്ഷാൽ ഭഗവാൻ ശ്രീഹരി അവതരിക്കുന്നു. ബാലാർക്കപ്രഭ ചിന്തുന്ന പൊൻകിരീടം, തരിവള, ഖഡകം, കൗസ്തുഭം, ശംഖചക്രഗദാ പത്മങ്ങൾ വിലസുന്ന നാലു തൃക്കൈകൾ എന്നിവയോടുകൂടി നീലമേഘശ്യാമവർണ്ണനും പീതാംബരധാരിയുമായി ഭഗവാൻ ദേവകീ വസുദേവന്മാരുടെ പുരോഭാഗത്ത് വിളങ്ങി നിന്നു. പുത്രത്വേന അവതരിച്ച ഹരിയെ അത്ഭുതാധീനനായി നോക്കിക്കണ്ട വാസുദേവർ ലക്ഷം പശുക്കളെ ബ്രാഹ്മണർക്കായി തൻ്റെ മനസ്സുകൊണ്ട് ദാനം ചെയ്തു. ബദ്ധാഞ്ജലിയായി നിന്നുകൊണ്ട് ദേവകീ വസുദേവന്മാർ ഭഗവാനെ സ്തുതിച്ചു. കംസഭയത്തിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കണേ ഭഗവാനെ എന്നവർ പ്രാർത്ഥിച്ചു. സുസ്മരവദനനായി ഭഗവാൻ അരുളി ചെയ്തു തൻ്റെ മാതാപിതാക്കളോട്, പൂർവസംഘത്തിൽ പൃശ്നിയും സുതപസുമായിരുന്ന നിങ്ങൾ സന്താനാർത്ഥം എന്നെ തപസ്സു ചെയ്തു.
എന്നെപ്പോലെ തന്നെ ഒരു പുത്രനുണ്ടായി വരണമെന്നായിരുന്നു നിങ്ങളുടെ അഭ്യർത്ഥന. ഞാൻ തന്നെ പൃശ്നിഗർഭനായി ജനിച്ചു. പിന്നീട് നിങ്ങൾ കശ്യപനും അതിഥിയുമായി ജനിച്ചപ്പോൾ ഞാൻ വാമനനായി നിങ്ങളുടെ പുത്രനായി വീണ്ടും അവതരിച്ചു. ഇതാ പുത്രഭാവേന വീണ്ടും ഞാൻ ജനിച്ചിരിക്കുന്നു. എന്നെ ഉടൻ തന്നെ നിങ്ങൾ ഗോകുലത്തിൽ നന്ദഭവനത്തിൽ കൊണ്ടുചെന്നാക്കി യശോദാദേവി പ്രസവിച്ച ആ പുത്രിയെ ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് കംസനിൽ നിന്നുമുള്ള ഭയം കളയുക. ഇത്രയും പറഞ്ഞ ഭഗവാൻ സ്വയം ശിശുരൂപം കൈക്കൊണ്ടു. ഇതേ സമയത്ത് യോഗമായാദേവി യശോദാഗൃഹത്തിൽ ഒരു പെൺകുഞ്ഞായി പിറന്നിരുന്നു. തൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വസുദേവർ പുറപ്പെട്ടു. ആ സമയത്ത് ഭഗവാന്റെ ആ മനോഹരമായ ലീല ദ്വാരപാലകന്മാർ മയങ്ങിപ്പോയി. വാതിലുകളെല്ലാം താനേ തുറന്നു. ചങ്ങലകൾ ബന്ധമറ്റു. കുലം കുത്തിയൊഴുകുന്ന കാളിന്ദി വസുദേവർക്ക് വഴി നൽകുകയാണ്. തൻ്റെ ശിശുവിനെ യശോദാസമീപം കിടത്തിക്കൊണ്ട് മകനാണോ മകളാണോ പിറന്നിരിക്കുന്നത് എന്നറിയാതെ യശോദാമ്മ ആനന്ദ സുഷ്പുതിയിൽ ലയിച്ചു കിടന്നിരുന്നു ഭഗവാന്റെ ആ ഒരു മായ കൊണ്ട്. വസുദേവർ സ്വസ്ഥാനത്തെത്തിയപ്പോൾ ആ വാതിലുകളെല്ലാം താനേ അടഞ്ഞു. ആ ചങ്ങലകളെല്ലാം ബന്ധിതങ്ങളായി. ഉറക്കെ കരയുന്ന കുഞ്ഞിൻ്റെ ഒച്ച കേട്ട് ആദ്യം ഞെട്ടിയത് വസുദേവരും ദേവകിയമ്മയുമാണ്. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ ഒച്ച കേട്ട് കംസഭടന്മാർ ഞെട്ടി എണീക്കുകയും അവരോടിപ്പോയി ഉടനെ തന്നെ കംസനെ കംസനോട് വിവരമറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഭയാതുരനായി സൂതികാഗൃഹത്തിലേക്കെത്തിയ കംസനോട് അത്യന്തം സങ്കടത്തോടുകൂടി ദേവകിയമ്മ പറഞ്ഞു, സഹോദര കംസ, ഇതൊരു പെൺകുഞ്ഞാണ്. നിന്ദ്യമായ സ്ത്രീവധം അങ്ങേക്കുചിതമല്ല. മക്കളൊക്കെ നഷ്ടപ്പെട്ട എനിക്ക് ഈ ഒരു പെൺകുഞ്ഞിനെയെങ്കിലും തരുക. പരമദുഷ്ടനായ കംസൻ ദേവകിയുടെ മാറത്തുനിന്നും ആ കുഞ്ഞിനെ പറിച്ചെടുത്തു. ആ കുഞ്ഞിക്കാലുകൾ പിടിച്ച് ചുഴറ്റി ഒരു കല്ലിന്മേൽ അടിച്ചു കംസൻ. പക്ഷേ അത്ഭുതം, ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നും കുതറി ആകാശത്തേക്കുയർന്നു. എന്നിട്ട് ഘനഗംഭീരമായ സ്വരത്തിൽ പരിവാരസമേതയായ ദേവിയായി അവതരിച്ചുകൊണ്ട് കംസനോട് ഇപ്രകാരം പറഞ്ഞു: ദുരാചാരനായ കംസ, നിന്റെ വധത്തിനായി പരിപൂർണതമനായ ശ്രീകൃഷ്ണൻ അവതരിച്ചിട്ടുണ്ട്. നീ തിരയെ തിരഞ്ഞുകൊള്ളുക നീ. ഇതും പറഞ്ഞ ദേവി വിന്ധ്യാചലത്തിലേക്ക് പോയി. കംസനാകെ ഞെട്ടിപ്പോയി. ദേവകി വസുദേവന്മാരെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു കംസൻ. എന്നിട്ടവരുടെ ആ കാൽക്കൽ വീണ് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ടവരോട് മാപ്പപേക്ഷിച്ചു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ കംസൻ പ്രലംബാദികളെ വരുത്തി അവരോട് പറഞ്ഞു, എൻ്റെ അന്തകൻ എവിടെയോ ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത കാലത്ത് ജനിച്ചിട്ടുള്ള ശിശുക്കളെയൊക്കെയും തിരഞ്ഞു പിടിച്ച് നിങ്ങൾ വധിക്കണം. കംസന്റെ ഈ കൽപ്പന കേട്ട് ആ ദൈത്യന്മാർ ആകാശചാരികളായി സഞ്ചരിച്ച് സജ്ജനങ്ങളെയും പശുക്കളെയും കൊച്ചു കുഞ്ഞുങ്ങളെയും വധിക്കുവാൻ തുടങ്ങി. സ്വതവേ തന്നെ ദുഷ്ടന്മാരായ അസുരന്മാർക്ക് രാജകൽപ്പന കൂടി ലഭിച്ചപ്പോൾ ഈ കള്ളുകുടിച്ച് ഈ കിറുങ്ങി നടക്കുന്ന കുരങ്ങനെ പോലെ ഭൂതബാധ ഉണ്ടായതുപോലെ ആയിത്തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അനന്തരം ഉണ്ണി പിറന്നതിൽ അതീവ സന്തോഷം പൂണ്ട നന്ദഗോപർ എന്തു ചെയ്തെന്നോ, ബ്രാഹ്മണരെ ഉടനെ തന്നെ വരുത്തി മംഗളകർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു. വിധിയാവണ്ണം ജാതകർമ്മം ചെയ്ത നന്ദൻ ഒട്ടേറെ രത്നങ്ങളും സ്വർണങ്ങളും പശുക്കളും ധാന്യങ്ങളും ബ്രാഹ്മണർക്കായി ദാനം ചെയ്തു. മാത്രമല്ല, കൊടിക്കൂറകൾ, തോരണങ്ങൾ, മാലകൾ എന്നിവ കൊണ്ട് നന്ദഭവനം എന്നല്ല, ആ ഗോകുലം മുഴുവനും അലങ്കരിക്കപ്പെട്ടു. അപ്പോൾ ഗോകുലവാസികൾ മുഴുവനും ആനന്ദത്തിലാറാടി. അങ്ങനെ നന്ദഗോപനെ അഭിനന്ദിക്കുവാൻ ഗജാരൂഢനായി കലാവതിയും ഒന്നിച്ച് വൃഷഭാനു നന്ദഗൃഹത്തിലെത്തി. നവനന്ദന്മാരും ഷഡ് വൃഷഭാനുക്കളും സമ്മാനങ്ങളുമായി ഉണ്ണിയെ കാണാൻ എത്തുകയായി. ഇനി ഗോപസ്ത്രീകൾ എങ്ങനെയാണ് വരുന്നത്? വെണ്ണ, പാൽ, നെയ്യ്, തൈര് മുതലായ ഗവ്യങ്ങളുമായി വ്രജത്തിലെ സകല ഗോപസ്ത്രീകൾ മുഴുവനും യശോദാമയുടെ സമീപം വന്നു. എല്ലാവരും ആനന്ദം കൊണ്ട് മതിമറന്നവരായി തീർന്നു. പുത്രലാഭത്താൽ സന്തുഷ്ടനായ നന്ദൻ ആനന്ദാശ്രുക്കളോടുകൂടി എല്ലാവരെയും സൽക്കരിച്ചു. ഗോപന്മാർ പറഞ്ഞു, ഹേ നന്ദ, വ്രജേശ്വരനായ അങ്ങ് വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ആ ഒരു പുത്രലാഭം ഇപ്പോൾ അങ്ങേക്ക് കൈവന്നുവല്ലോ. നന്ദനന്ദനനായ ഈ ഉണ്ണിയെ കണ്ട് ഞങ്ങൾ കൃതാർത്ഥരായി. മാത്രമല്ല, ഇത്രയും കാലം സന്താനമില്ലാതെ ദുഃഖിച്ച അങ്ങേക്ക് ഈശ്വരൻ കനിഞ്ഞരുളിയ നിധിയാണിത്. യശോദയ്ക്ക് ഉണ്ണിയുണ്ടായതറിഞ്ഞ ഗോപസ്ത്രീകൾ തങ്ങളുടെ വീട്ടിലെ ആ കാര്യങ്ങളെല്ലാം ഇട്ടെറിഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡിയായി ആഹ്ലാദചിത്തരായി യശോദാമ്മയുടെ സമീപത്തേക്ക് കുതിച്ചെത്തി. അങ്ങനെ ഗോപികൾ വർദ്ധിച്ച സന്തോഷത്തോടുകൂടി യശോദാമ്മയോടായി പറഞ്ഞു, യശോദേ, നിന്റെ ഈയൊരു ഭാഗ്യാതിരേകം അതിശയം തന്നെയാണ് കേട്ടോ. എത്രയോ കാലത്തെ പ്രാർത്ഥന ഇതാ നിനക്ക് ഫലിച്ചു കഴിഞ്ഞിരിക്കുന്നു. മിടുക്കനായിട്ടൊരു ഉണ്ണിയെ ഇതാ ദൈവം നിനക്ക് തന്നിരിക്കുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ യശോദാമ്മ രോഹിണി അമ്മയെ വിളിച്ച് അയൽക്കാർക്കും സ്ത്രീകൾക്കും ഗോപിമാർക്കും എല്ലാവർക്കും വേണ്ടവിധ സൽക്കാരത്തിന് ഏർപ്പാട് ചെയ്തു. സനൽകുമാരന്മാർ, കപിലമുനി, ശുകമുനി, വ്യാസമുനി, ഹംസമുനി, ദത്താത്രേയമുനി, പുലസ്തിമുനി തുടങ്ങിയ മഹർഷിമാർ ബ്രഹ്മദേവനെയും കൂട്ടി ഇതാ ഗോകുലത്തിലെത്തുകയാണ്. മഹാദേവനും നന്ദിയുടെ പുറത്തേറി പാർവതി സമേതനായി വന്നണിഞ്ഞു അവിടെ. ഇന്ദ്രൻ ഐരാവതമേറി വന്നു.
പോത്തിൻ്റെ പുറത്ത് യമനും മാനിന്മേൽ കയറി ചന്ദ്രനും വീതിഹോത്രൻ, സ്കന്ദൻ, സരസ്വതി ദേവി, ഗോരൂപം പൂണ്ട ഭൂമിദേവി, ഷോഡശ മാതാക്കൾ ഇവരെല്ലാവരും അവിടെ വന്നു. ശുക്രൻ, ബുധൻ, ചൊവ്വ, ശനി തുടങ്ങിയ ഗ്രഹാധിപന്മാരും എത്തി. പരിപൂർണതമനായ ഭഗവാനെ ബാലരൂപിയായി കണ്ട് ഹർഷപുളകിതരായ ദേവന്മാരും ഋഷിമാരും സിദ്ധചാരണന്മാരും ഗന്ധർവ കിന്നരന്മാരും എല്ലാവരും സ്തുതിഗീതങ്ങൾ പാടി സന്തോഷപൂർവം ആ നന്ദഗൃഹത്തിൽ ഒത്തുകൂടി. ഉണ്ണിയുടെ ജന്മവർണ്ണന എത്രയെത്ര പറഞ്ഞാലും മതിയാവില്ല, എത്രയെത്ര കേട്ടാലും മതിയാവില്ല. എല്ലാവർക്കും ആ പൊന്നുണ്ണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.